ഗുംബാസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഈ കാണുന്നതാണ് GUMBAZ, tipu sultan അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഹായ് ഫ്രണ്ട്സ്, Mysore കിങ്ഡത്തിൻ്റെ രാജാവായിരുന്ന ഷേർ ഇ മൈസൂർ അഥവാ ടൈഗർ ഓഫ് മൈസൂർ എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. Mysore ടൗണിൽ നിന്നും ഏകദേശം പതിനെട്ടര കിലോമീറ്റർ ദൂരത്തിലാണ് srirangapatana എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്താണ് tipu sultan അന്ത്യവിശ്രമം കൊള്ളുന്നത്. മൈസൂരിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് srirangapatana. ഗുംബാസിലേക്ക് കടക്കുന്നതിനായി നമ്മുടെ വണ്ടികൾ ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി നിരവധി കുതിരകളുമായി നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുമുണ്ട് ഇവിടെ. മുഗൾ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരുക്കിയിരിക്കുന്ന കുതിരകൾ. കുതിരയുടെ മുകളിൽ കയറി ജസ്റ്റ് ഫോട്ടോസ് എടുക്കാനും ഒന്നൊരു റൈഡൊക്കെ പോകാനും ഒക്കെയുണ്ട് സംവിധാനം. അങ്ങനെ ഞങ്ങളും കുതിരപ്പുറത്ത് ഒരു റൗണ്ടൊക്കെ അടിച്ചു. ശേഷം ഗുംബാസിലേക്ക് കയറാമെന്നായി. ദാ പടിവാതിലിതാണ്. കയറുന്ന വഴികളിൽ തന്നെ കച്ചവടക്കാരൊക്കെ ഒത്തിരിയുണ്ട്. താജ്മഹലിലൊക്കെ ചെല്ലാൻ നേരത്ത് പടിവാതിൽ കഴിഞ്ഞിട്ട് ആ താജ്മഹൽ കാണുന്ന പോലത്തെ ഒരു പ്രതീതിയിലാണ് ഈ ഒരു GUMBAZ ഇവിടെ നമുക്ക് ദൃശ്യമായിട്ടുള്ളത്. മുഗൾ എംപറേഴ്സിൻ്റെ കാലഘട്ടം മുതൽക്ക് തന്നെ മിക്ക കൺസ്ട്രക്ഷൻസും ഈ ഒരു പാറ്റേണിലാണ് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. tipu sultan അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കായി പണി കഴിപ്പിച്ച ഒരു ശവകുടീരമാണ് ഈ കാണുന്ന GUMBAZ. ടിപ്പു സുൽത്താൻ്റെ മരണശേഷം അദ്ദേഹത്തെയും ഈ മാതാപിതാക്കളുടെ കൂടെ തന്നെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. പേർഷ്യൻ രീതിയിൽ പണികഴിപ്പിച്ച കെട്ടിടവും ഈ കാണുന്ന പൂന്തോട്ടങ്ങളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വശങ്ങളിലായി പുൽത്തകിടുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില ഖബറുകളും കാണാം. അങ്ങനെ ചെരുപ്പുകൾ ആ കണ്ട ബാസ്ക്കറ്റിൽ വെച്ച് ഞങ്ങൾ ദാ ഗുംബാസിൻ്റെ പരിസരത്തേക്ക് കടക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് ഈ കെട്ടിടത്തിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. ഗുംബാസിനോട് ചേർന്ന് തന്നെ ഒരു മസ്ജിദുമുണ്ട്. ഈ മസ്ജിദ് പണി കഴിപ്പിച്ചത് tipu sultan തന്നെയാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ് ഈ ഒരു ഗുംബാസിലേക്കുള്ള സന്ദർശന സമയം. പള്ളിയിലെ പ്രാർത്ഥനാ സമയത്ത് GUMBAZ അടച്ചിടുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും തുറന്നു കൊടുക്കുന്നു. ടിപ്പു സുൽത്താന്റെ ഒട്ടുമിക്ക കുടുംബക്കാരെയും അടക്കിയിരിക്കുന്നതും ഇവിടെ തന്നെയാണ്. അദ്ദേഹവുമായി നല്ല രീതിയിൽ ബന്ധമുണ്ടായിരുന്നവരെ ആ രീതിയിൽ പരിഗണിച്ചാണ് ഇവിടെ സ്ഥാനം നൽകിയിരിക്കുന്നത്.
അങ്ങനെ മഹാനായ tipu sultan അവറുകളുടെ ഖബർസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മൈസൂരിൻ്റെ കടുവ എന്നറിയപ്പെട്ടിരുന്ന മഹാനായ tipu sultan ന്റെ ഖബർസ്ഥാനമാണ് അങ്ങേയറ്റത്തായി കാണുന്നത്. തൊട്ടു സമീപത്തായി പിതാവ് ഹൈദരാലിയുടെയും മാതാവ് ഫാത്തിമ ബീഗത്തിൻ്റെയും ഖബറാണ്. അദ്ദേഹത്തിൻ്റെ ഖബറിടം കടുവയുടെ തോലിന് സമാനമായുള്ള തുണി കൊണ്ടാണ് മൂടിയിരിക്കുന്നത്. കൂടാതെ ഗുംബാസിനകത്തുള്ള പെയിൻറ്റിങ്സ് അറിയപ്പെടുന്നത് ടൈഗർ പെയിൻറ്റിങ്സ് എന്നാണ്. ഇരുപത് മീറ്റർ അടുപ്പിച്ചാണ് ഈ ഒരു ഗുംബാസിൻ്റെ പൊക്കം. അങ്ങനെ ഗുംബാസും കണ്ട് ആ ഒരു പുൽത്തകിടിയിൽ കുറച്ചു നേരം ഞങ്ങൾ വിശ്രമിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ tipu sultan ന്റെ ടോമ്പിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സജഷൻസും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ വീഡിയോയും വിശേഷങ്ങളുമായി ഇനിയും കാണുന്നവരെ till then see you, bye bye.